Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile 8589932282.
Youth ലീഗിന്റെ പ്രതിഷേധം. ദേശീയപാതയിൽ കരിങ്കലത്താണി തൊടുക്കാപ്പ് ഭാഗങ്ങളിൽ രൂപപ്പെട്ട കുഴികൾ അടച്ചു തുടങ്ങി. ദേശീയപാതയും പെരിന്തൽമണ്ണയിലെ PWD assistant executive എഞ്ചിനീയറുടെ ഓഫീസും യൂത്ത് ലീഗ് പ്രവർത്തകർ ഉപരോധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അധികൃതർ ഓട്ടയടയ്ക്കൽ ആരംഭിച്ചിരിക്കുന്നത്. Youth league Thachanattukara panchayat committee assistant executive എഞ്ചിനീയറുടെ ഓഫീസും ഒറ്റപ്പാലം നിയോജക മണ്ഡലം കമ്മിറ്റി ദേശീയപാതയും ഉപരോധിച്ചതോടെയാണ് കുഴികളടയ്ക്കാനായി അധികൃതർ മുന്നോട്ട് വന്നത്. ബുധനാഴ്ച രാവിലെ തൊടുക്കാപ്പ് പള്ളിക്ക് സമീപത്തെ കുഴികളടച്ചു. തുടർന്ന് മണലുംപുറത്തെയും 53-ാം മൈലിലെയും കുഴികളും അടയ്ക്കും. ശേഷം നാട്ടുകൽ മുതൽ പെരിന്തൽമണ്ണ വരെ രൂപപ്പെട്ട കുഴികളും അടയ്ക്കും. തൊടുക്കാപ്പ് പള്ളിക്ക് സമീപത്തെയും മണലുംപുറത്തെയും കുഴികളിൽ വാഹനങ്ങൾ ചാടി നിരവധി ആളുകൾക്ക് പരിക്കേറ്റിരുന്നു. വിഷയം ബന്ധപ്പെട്ട വകുപ്പുകളെ യൂത്ത് ലീഗ് ഉൾപ്പെടെയുള്ള യുവജന സംഘടനകൾ അറിയിച്ചിരുന്നെങ്കിലും കുഴികളടയ്ക്കാനുള്ള തീരുമാനത്തിൽ അധികൃതർ എത്തിയിരുന്നില്ല. ഇതേ തുടർന്ന് തിങ്കളാഴ്ച രാവിലെ യൂത്ത് ലീഗ് തച്ചനാട്ടുകര പഞ്ചായത്ത് കമ്മിറ്റി പെരിന്തൽമണ്ണയിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസും അന്ന് തന്നെ വൈകുന്നേരം തൊടുക്കാപ്പിൽ ഒറ്റപ്പാലം നിയോജക മണ്ഡലം കമ്മിറ്റി ദേശീയപാതയും ഉപരോധിച്ചിരുന്നു. ഇതിനുശേഷമാണ് കുഴികളടയ്ക്കാനുള്ള തീരുമാനത്തിൽ അധികൃതർ എത്തിയത്. യൂത്ത് ലീഗിന്റെ പിടിവിടാതെയുള്ള സമരങ്ങളുടെ വിജയമാണിതെന്ന് മുസ്ലിം league Thachanattukara panchayat committee president K Hamsappa പറഞ്ഞു.
പെരിന്തൽമണ്ണ നാഷണൽ ഹൈവേയുടെ ഓഫീസ് ഭാരവാഹികൾ ഉപരോധിച്ചുകൊണ്ട് വിഷയത്തിന്റെ ഗൗരവം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അതോടൊപ്പം തന്നെ ഈ സൈറ്റിൽ ഈ ഗർത്തങ്ങളൊക്കെ രൂപപ്പെട്ടിട്ടുള്ള, കുഴികളൊക്കെ രൂപപ്പെട്ടിട്ടുള്ള ഈ അപകടകരമായ അവസ്ഥയിലുള്ള ഈ സൈറ്റിൽ ബഹുജന പങ്കാളിത്തത്തോടുകൂടി നിയോജകമണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ അതുപോലെ തന്നെ പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റിയുടെയൊക്കെ സംയുക്ത ആഭിമുഖ്യത്തിൽ വളരെ ശക്തമായ രീതിയിലുള്ള ഒരു ബഹുജന പ്രക്ഷോഭം ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി, റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ളത്. അതിന്റെ ഫലമായിട്ട് ഏതായാലും ഇപ്പോൾ അധികാരികൾ കണ്ണു തുറന്നതിൽ വളരെ സന്തോഷമുണ്ട്. താൽക്കാലികമായിട്ടാണെങ്കിലും ശരി, നമ്മൾ സാധാരണ ചെയ്യുന്ന വെറും മണ്ണിനപ്പുറം അല്ലെങ്കിൽ വെറും കോറി വേസ്റ്റ് ഇടുന്നതിനപ്പുറം ടാറിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ടിപ്പോൾ അവർ ഏറെക്കുറെ ഇപ്പോൾ അത് ഫില്ല് ചെയ്യുന്നുണ്ട്.
താൽക്കാലിക പ്രവൃത്തികളാണ് ഇപ്പോൾ നടത്തുന്നത്. എന്നാൽ ഇടയ്ക്കിടെ ഈ ഭാഗങ്ങളിൽ റോഡ് പൊളിയാനുള്ള കാരണങ്ങൾ കണ്ടെത്തി ശാശ്വത പരിഹാരം കാണാൻ അധികൃതർ മുന്നോട്ട് വരണം. അല്ലാത്തപക്ഷം വീണ്ടും സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് കെ ഹംസപ്പ പറഞ്ഞു.
പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതും ഒരു ശാശ്വത പരിഹാരമല്ല, താൽക്കാലികമായിട്ടുള്ള ഒരു കുഴിയടക്കൽ മാത്രമാണിത്. മാസങ്ങൾ കഴിഞ്ഞാൽ ഇതും ഇതിന്റെ ശരിക്ക് ഇങ്ങനെ ഇവർ പറയുന്നത് അടിയിൽ നിന്ന് ഇതിന് നീരുറവുണ്ട് എന്നുള്ളൊക്കെ ഒരു സംശയമൊക്കെ പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് ശാശ്വതമായിട്ട് ശാസ്ത്രീയമായിട്ട് ഏത് രീതിയിൽ അതിന് പരിഹാരം കണ്ടെത്തണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ചുള്ള സ്ഥിരമായ രീതിയിലുള്ള ഒരു മെയിന്റനൻസ് ആണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
യൂത്ത് ലീഗ് നിയോജക മണ്ഡലം president C P Zubair, panchayat committee secretary Riyas Kapoor, Muslim League panchayat committee general secretary P T Syed Muhammad, Yusuf Palode, V Shahul Hameed എന്നിവർ പ്രവൃത്തികൾ വിലയിരുത്താനായി തൊടുക്കാപ്പിലെത്തിയിരുന്നു. മെറ്റലും ടാറും ഉപയോഗിച്ചാണ് കുഴികളടയ്ക്കുന്നത്.